കാരണം ഈ ഇവരെ കാണുന്ന ഏതൊരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഏതൊരു ആൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം തങ്ങൾക്ക് പ്രണയിക്കാവുന്ന രീതിം ഓപ്പണായ ഒരു
ഇന്നത്തെ കുട്ടികൾ അവർ ഈ പാട്ടിന്റെ ആശയമോ അവർ പിന്നിലെ അജണ്ടകളോ ഒന്നും അറിയാതെ ഇത് കൊറിയൻ ഭാഷയാണല്ലോ, ഏത് കുട്ടിക്കാണ് കൊറിയൻ ഭാഷ അറിയാം? അത്
വീക്ഷിക്കുമ്പോൾ പലരും വിചാരിക്കും ഇപ്പോൾ ഒന്ന് കൊറിയ, പിന്നെ പോയത് തമിഴ്നാട്ടിൽ നിന്ന്. നമ്മളിപ്പോൾ ഇവിടെ കേരളത്തിലിപ്പോൾ വെറുതെ ആവശ്യമില്ലാത്തപ്പോൾ ചർച്ച നമ്മൾ സേഫ് അല്ലേ എന്നുള്ളതൊക്കെ വിചാരിക്കും.
നമ്മൾ സേഫാണ്.
ഇത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്ന് പോയിട്ടുണ്ട്.
നമ്മൾ അവസാനത്തെ വിഷയത്തിലേക്ക് പോവാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. 3 പെൺകുട്ടികൾ, തമിഴ്നാട്ടിലെ കരൂർ സ്വദേശികളായ 3 പെൺകുട്ടികൾ, അവർ പിന്നെ ദക്ഷിണ കൊറിയയിലെ BTS എന്ന പേരുള്ള ഒരു പിന്നെ ബാൻഡ്, മ്യൂസിക് ബാൻഡ്, അതിലെ പിന്നെ ആളുകളുമായി വലിയ ഫാൻസായിക്കൊണ്ട് അവരെ കാണാൻ വേണ്ടി അവരുടെ അടുക്കലെത്താൻ വേണ്ടി യാത്ര പുറപ്പെട്ടു എന്നും ആ യാത്ര പോകുന്ന വഴിക്ക് 13 വയസ്സുള്ള പെൺകുട്ടികളെന്ന് ആലോചിക്കണം, തൻ്റെ കയ്യിലുള്ള പിന്നെ അവരെല്ലാം സ്വരുക്കൂട്ടി വെച്ച ആ ഒരു കുടുക്ക പൊട്ടിച്ച് 14,000 രൂപയോളം ഉള്ള സമ്പാദ്യം മൊത്തം പെറുക്കിയിട്ടാണ് അവർ പോകുന്നത്. അങ്ങനെ പോകുന്ന പിന്നെ കപ്പൽ കയറി പോകാന്നുള്ള പ്ലാനിൽ പിന്നെ എഗ്മോറിൽ ഈറോഡിൽ നിന്നും ചെന്നൈ വഴി അങ്ങനെ വിശാഖപട്ടണം പോയി അവിടുന്ന് കപ്പൽ കയറി ദക്ഷിണ കൊറിയയിലേക്ക് എത്താമെന്നുള്ള പ്ലാനിലാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് അവരെ പിന്നെ മറ്റൊരു ആവശ്യത്തിന് പോലീസ് അവിടെ കാണുകയും അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് എത്തുകയും ചെയ്യുന്ന സാഹചര്യമാണ്. അപ്പോഴാണ് വിഷയം അറിയുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയം പിന്നെ ചർച്ചയായപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പലരും ഇതിനൊരു തമാശ രൂപേണ കണ്ട ഒരു ഹാങ്കിളുണ്ട്. കുട്ടികൾ അവരൊരു പൊട്ടത്തരമെന്ന നിലയ്ക്ക് കണ്ട് പരിതപിച്ച് പരിഹസിച്ച് പോകുന്നൊരവസ്ഥ നമ്മൾ കണ്ടിരുന്നു. എന്നാൽ അതിലപ്പുറം കുട്ടികളിൽ എത്തി നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യം, പ്രത്യേകിച്ചും ഈ BTS പോലുള്ള, BTS എന്ന് നമുക്കറിയാം, ദക്ഷിണ കൊറിയയിലെ ഒരു മ്യൂസിക് ബാൻഡ് മാത്രമാണ് BTS. 2005 ഒരു പാട്ടെഴുത്തുകാരൻ ഒരു സ്റ്റുഡിയോ തുടങ്ങുകയാണ്, പിന്നെ ബിഗ് ഹിറ്റ് എന്റർടൈൻമെന്റ്സ് എന്ന് പറഞ്ഞൊരു സ്റ്റുഡിയോ തുടങ്ങുകയാണ്. ആ സ്റ്റുഡിയോ പിന്നീട് 2010 അദ്ദേഹം ഒരു റാപ്പ് മ്യൂസിക്കിന് കഴിവുള്ള കുറച്ച് ആളുകളെ കൂട്ടിയിരുത്തി ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുകയും അങ്ങനെ ബുള്ളറ്റ് പ്രൂഫ് ബോയ്സ് സ്കൗട്ട്സ് എന്ന പേരിൽ BBS എന്ന പേരിൽ ആദ്യം തുടങ്ങി, പിന്നീട് 2013 BTS എന്ന പേരിലുള്ള ഒരു പിന്നെ മ്യൂസിക് ബാൻഡായിട്ട് മാറുകയും ചെയ്യുകയാണ്. ഈ മ്യൂസിക് ബാൻഡിന് പിന്നീട് ലോകമൊട്ടാകെ ഒരുപാട് ഈ പ്രായത്തിലുള്ള കുട്ടികളായിട്ടുള്ള കുറേ ആളുകൾക്ക് പല ഫോളോവേഴ്സും ഒരു ഫാൻ ബേസൊക്കെ ഉണ്ടാവുകയും പല ആർമിയും അവർക്ക് വേണ്ടി ഉണ്ടാവുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കുട്ടികൾ അത്രത്തോളം ഇത്തരം കാര്യങ്ങളിൽ, ഇപ്പോൾ BTS മാത്രമല്ല മറ്റൊരുപാടധികം കൊറിയൻ ഡ്രാമകളും മറ്റൊക്കെയുള്ള കാര്യങ്ങൾ അതിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നുള്ളതൊരു പച്ചയായ യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ നമ്മൾ ഇന്ന് വിശകലന വിധേയമാക്കുകയാണ്. ഹമീദ് മാഷ് എന്താണ് അതിൽ കൂട്ടിച്ചേർക്കാനുള്ളത്?
മ്യൂസിക് എല്ലാ കാലത്തും ആളുകളെ ആകർഷിച്ചിട്ടുള്ള അല്ലെ ആകർഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇസ്ലാമിൽ നമുക്കറിയാം മ്യൂസിക്കിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ചില തിയറി അല്ലെങ്കിൽ തത്വങ്ങൾ എന്താണ് ഉണ്ട്.
അതെ,
അതെന്തുകൊണ്ട് എന്ന് കൂടെ ഒരു പക്ഷേ കൃത്യം തെളിയിക്കുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ നമുക്കറിയാം നേരത്തെ മ്യൂസിക് ബാൻഡുകളുണ്ട്, മ്യൂസിക് കൾട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ബോണിയുമൊക്കെ പോലെയുള്ള വലിയ ഫാൻ ബേസൊക്കെ ആ കാലത്തുണ്ടായിരുന്ന ഇതാണ്. അതിൽ പോപ്പ് ഉണ്ടായിട്ടുണ്ട്, റാപ്പ് ഉണ്ടായിട്ടുണ്ട്, റോക്ക് ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ പല ഇതുകളുണ്ട്. പക്ഷേ ഇവരിൽ നിന്നൊക്കെ ഈ ഇന്നത്തെ ഈ പ്രത്യേകിച്ചും ഈ കൊറിയൻ ബാൻഡിനെ വ്യത്യസ്തമാക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന് നമുക്കറിയാം, ആ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ ഇല്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് നമ്മളൊക്കെ ഇപ്പം പാട്ട് കേൾക്കാൻ നിർത്തിയാൽ കസറ്റോ അല്ലെങ്കിൽ ഡിസ്കോ ഒക്കെ വാങ്ങണം, എവിടെയെങ്കിലുമൊക്കെയാണ് ഒരു മ്യൂസിക് ഷോക്ക് എന്ത് ചെയ്യുക ഉണ്ടാവുക. അപ്പോൾ ആ നിലയ്ക്ക് ഇത്ര പോപ്പുലറൈസ് ചെയ്യാനുള്ള അല്ലെങ്കിൽ വൈഡ് സ്പ്രെഡ് റീച്ച് അന്നൊന്നും എന്താണ് സംഗീതത്തിന് ഇല്ല. രണ്ടെന്താ വെച്ചാൽ അന്ന് മ്യൂസിക് ഇൻഡസ്ട്രിയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ കരുതുന്ന പോലെ ഇത് അതെന്ന് വെച്ചാൽ ഒരു സ്വാഭാവികമായും ചില പാട്ടുകാർ ഉയർന്നു വരുന്നു, അവർ ആ രീതിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു, അങ്ങനെയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ നമ്മൾ പറയുന്ന BTS എന്ന് പറയുന്നത് അങ്ങനെയുള്ളൊരു ബാൻഡല്ല. ഇത് വളരെ കൃത്യമായിട്ട് വെൽ ക്രാഫ്റ്റഡായിട്ട് പ്ലാൻഡായി തന്നെ ഉണ്ടാക്കിയെടുക്കപ്പെട്ടിട്ടുള്ള ഒരു മ്യൂസിക് ബാൻഡാണ്. അതിൻ്റെ പിറകിൽ ഇവർ പോലുമല്ല, ഈ പാടുന്ന ആളുകൾ പോലുമല്ല, അതിൻ്റെ പിറകിൽ ആ 7 പേർ മാത്രമല്ല, അതിൻ്റെ പിറകിലൊരു കമ്പനിയുണ്ട്, അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് സെക്ടർ അതിൻ്റെ പിറകിൽ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഒരു 7 ആളുണ്ട്,
ഇതിപ്പോൾ ഇതൊക്കെ എന്താ വെച്ചാൽ നമ്മൾ ഈ പാരൻസും അതുപോലെ തന്നെ ഇതിൻ്റെ ഫാൻസായിട്ടുള്ള കുട്ടികളാണ് യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇതിന് കൊറിയൻ ഗവൺമെൻറ്റിൻ്റെയും പിന്തുണയുണ്ട്. അത് പിന്തുണയ്ക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം വെച്ചാൽ
അവർക്ക് വരുമാനം ഉണ്ടാവും.
വലിയ വരുമാനം ഉണ്ടാവും.
അത് മാത്രമല്ല, ഇത് നമ്മൾ സാധാരണ വെച്ചൊരു സോഫ്റ്റ് പവർ ഡെവലപ്മെൻറ്റ് എന്നുള്ളതുണ്ട്. ഇതൊരു ഭരണകൂടത്തെ സംബന്ധിച്ചോളം ആ ഭരണകൂടത്തിന് സ്വാധീനങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നത് പലപ്പോഴും ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ഇതിൽ ചർച്ച ചെയ്ത പോലെ ഈ ഏതെങ്കിലും നിലയ്ക്ക് ഒരു സമൂഹത്തെ, ഒരു വിഭാഗത്തെ, രാഷ്ട്രത്തെ, ഒരു കൾച്ചറിനെയൊക്കെ സ്വാധീനിക്കാൻ കഴിയണം. അപ്പോൾ ഇവിടെ ഇപ്പോൾ സൗത്ത് കൊറിയൻ്റെ എന്ന് പറയുമ്പോൾ തന്നെ എന്ത് ചെയ്യും, ആ സൗത്ത് കൊറിയ ഒരു ബ്രാൻഡായിട്ട് മാറാണ്. അത് നമ്മളുടെ BTSൻ്റെ എന്ന സാധനം സൂപ്പറായിരിക്കും എന്ന രൂപത്തിലുള്ള ഒരു മാർക്കറ്റിൽ, ഇൻഡസ്ട്രിയിൽ, ഫാഷൻ വേൾഡിൽ ഇവിടെ എല്ലാം തന്നെ ആ രീതിയിൽ എന്ത് ചെയ്യും ഉള്ളൊരു സ്വീകാര്യത ഉണ്ടാക്കിയെടുക്കാൻ എന്ത് ചെയ്യുന്നു.
ഫാൻസ്
അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ മറ്റെന്ന് വെച്ചാൽ നമുക്ക് നോക്കിയാൽ അറിയാം, ഒരു സാധാരണ ഒരു ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചോളം ഒരു പ്രൈവറ്റ് ലൈഫുണ്ട്, പബ്ലിക് ലൈഫുണ്ട്. പല കാര്യങ്ങളും നമ്മളൊരു ഇൻ്റർവ്യൂവിലൊക്കെ അവർ ഇരുന്ന് കൊടുക്കും, ചോദ്യങ്ങൾ ചോദിക്കും, അവരെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവർ പറയും. പക്ഷേ ഈ BTSലെ അംഗങ്ങളെ ഇൻ്റർവ്യൂസ് നിങ്ങൾക്ക് അധികം കാണാൻ പറ്റില്ല. മാത്രമല്ല അവരുടെ പ്രൈവറ്റ് ലൈഫിനെ കുറിച്ച്, പ്രത്യേകിച്ചും അവരുടെ പ്രണയ ജീവിതമോ അത്തരം കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഒന്നും കാണാൻ പറ്റില്ല. അതിൻ്റെ പിറകിൽ കൃത്യമായ ചില കാരണങ്ങളുണ്ട്. കാരണം ഈ ഇവരെ കാണുന്ന ഏതൊരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഏതൊരു ആൺകുട്ടിയെ സംബന്ധിച്ചോളം തങ്ങൾക്ക് പ്രണയിക്കാവുന്ന രീതിം ഓപ്പണായ ഒരു ബ്ലാങ്ക് ക്യാൻവാസിലാണ് ഇവർ നിൽക്കുന്നത് എന്നൊരു പ്രതീതി ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതിപ്പോഴും എന്തില്ല, ഇവർക്ക് പിന്നെ ലവേഴ്സൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇനിയും വേണമെങ്കിൽ എന്ത് ചെയ്യും, സ്വീകരിക്കും.
ഇവരെ ശരിക്കും പോപ്പുലർ ആക്കുന്നത് പാട്ടല്ല, കാരണം ഈ ആശയമോ അർത്ഥമോ ഈ കുട്ടികൾക്ക് അറിയില്ല.
അല്ലല്ല, അതാ പോയിന്റ് അല്ലല്ല, എന്നുവെച്ചാൽ ഇത് ഇവരിവിടെ പ്രൊമോട്ട് ചെയ്യുന്നത് മ്യൂസിക്കിനെയല്ല, എൻ്റർടൈൻമെൻറ്റിനെയല്ല, ആർട്ടിസ്റ്റിനെയാണ്.
അതെ,
ഈ ആർട്ടിസ്റ്റ് ബേസ്ഡാണ് ഇതിൻ്റെ ഒരു കൾട്ട് എന്ന് പറയുന്നത്.
ലുക്ക് is എവറിത്തിങ് എന്ന് പറയുന്നൊരു ക്യാമ്പയിൻ കാണാം.
അതെ അതെ. അപ്പോൾ ആ രീതിയിൽ അവർക്ക് ഒരു സ്വതന്ത്രമായ ആർട്ടിസ്റ്റ് എന്ന തലത്തിൽ അവരെ എങ്ങനെയാണോ ഇവർ മോൾഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്, ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്, അതിനപ്പുറമുള്ളൊരു സ്വതന്ത്ര ജീവിതം ഒരു പക്ഷേ ഈ പറയുന്ന ആർട്ടിസ്റ്റുകൾക്ക് പോലും ഇല്ല എന്നാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇൻ്റർവ്യൂക്കാർ അറ്റൻഡ് ചെയ്താൽ അവിടെ ഇമേജ് പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടണം. ആ ഇമേജ് ഏതെങ്കിലും രീതിയിൽ, ഈ കൊറിയയ്ക്ക് വേറെ പ്രത്യേകത ഉണ്ട്, നമ്മളുടെ നാട്ടിലേക്കാളും കൂടുതൽ സ്കാൻഡൽസ് പിന്നെ ഉണ്ടായിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഇവരുടെ ഇമേജ് തകർന്നു പോകും.
അതെ,
അതുകൊണ്ട് ആ ഒരു സ്കാൻഡലിലേക്കും അവർ അത്തരത്തിലുള്ള ഈ ദുരാരോപണങ്ങളിലേക്കും വിവാദങ്ങളിലേക്കൊന്നും എന്ത് ചെയ്യില്ല, പോകാതെ നോക്കുക എന്നുള്ള പ്രൊട്ടക്റ്റഡ് ഇമേജാണ് ഇവർക്ക് ഉള്ളത്.
വിവാദങ്ങളിലേക്കൊന്നും പോകും.
പിന്നെന്താ വെച്ചാൽ ഇത് യഥാർത്ഥത്തിൽ ഇവർ മ്യൂസിക് ഇൻഡസ്ട്രി എന്നല്ല പറയുന്നത്, ഐഡൾ ഇൻഡസ്ട്രി എന്നാണ്.
അതെ അതെ അതെ,
ഐഡൽ ഇൻഡസ്ട്രി എന്ന്, അപ്പോൾ ഐഡൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വർഷിപ്പബിൾ ആയിട്ടുള്ള, അതെ ശരിക്കും അങ്ങനെ തന്നെ പറയുന്നത് വിഗ്രഹങ്ങളായിട്ടാണ് ഇവർ കാണുന്നത്.
ഒരു വിഗ്രഹവൽക്കരണത്തിലേക്ക് പോകുന്ന അവസ്ഥ,
അപ്പോൾ ആ ഒരു വിഗ്രഹ ആരാധന എങ്ങനെയായിരിക്കുമോ ആ രീതിയിൽ മുൻകൂട്ടി തന്നെ ഒരു പ്രതിഷ്ഠ നടത്തി അതിന് വേണ്ട ഒരു പൂജാകർമ്മം പോലെയാണ് ബാക്കി എല്ലാ കാര്യങ്ങളും ഇതിനകത്ത്.
അവരെ പോലെയാവാൻ ശ്രമിക്കുന്ന ചിന്തകൾ.
അതെ, ഇതിൽ പിന്നെ മറ്റൊന്നെന്ന് വെച്ചാൽ ഇവരെക്കുറിച്ച് ഉണ്ടാക്കിയപ്പോൾ നമുക്കറിയാം ഈ സാധാരണ പോപ്പ് അല്ലെങ്കിൽ റാപ്പ്, റോക്ക് ഇതിലേക്ക് ആർട്ടിസ്റ്റുകളെ കുറിച്ച് നമുക്കുള്ളൊരു ഇമേജ് എന്താണ്? അവർ ഡ്രഗിൻ്റെ അഡിക്റ്റുകൾ, വളരെ ഫ്രീക്കായിട്ടുള്ള പിന്നെ ഒരു ജീവിതം എന്താണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ത്യ പോലെയൊക്കെയുള്ള ഒരു സ്ഥലത്തുള്ള ഒരു സാധാരണ പെൺകുട്ടിക്ക് ആ വ്യക്തിയോടൊരു ആരാധന തോന്നാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ പാട്ടൊക്കെ ആസ്വദിക്കാം, എന്നാലും എന്ത് ചെയ്യില്ല, അങ്ങനത്തെ ഒരു ജീവിതത്തോടോ ആ വ്യക്തിയോടോ തോന്നാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇവിടെ ഇവർ ചെയ്തിട്ടുള്ളത് എന്താ വെച്ചാൽ ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ള വ്യക്തിത്വത്തെയാണ് ഇവർ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്, മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
പ്രൊമോട്ട് ചെയ്യാം.
ഇവർ നമുക്കറിയാം അവരുടെ ഡ്രസ്സ് നോക്കിക്കഴിഞ്ഞാൽ നല്ല കളർഫുള്ളായ നല്ല രീതിയിലുള്ള ഡ്രസ്സ് ചെയ്യുന്നുണ്ട്. മുടിയൊക്കെ പലപ്പോഴും വളരെ ഫാഷനബിളായിട്ടുള്ള രൂപത്തിലുള്ള മുടിയൊക്കെ മുടി വെട്ടിയിട്ട് പിന്നെ നല്ല ഭംഗിയിൽ, വളരെ ഭംഗിയിലാണ് ഇവർ അപ്പിയറൻസ് ചെയ്യുന്നത്.
ക്ലീൻ ഷേവ് ആയിരിക്കും,
ഇനി തീമുകളെടുത്താൽ, ഇവരുടെ പാട്ടുകളുടെ തീമുകളെടുത്താലും രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെന്താ വെച്ചാൽ ഈ ഹീറോയിനെ, ഇപ്പോൾ ഹീറോയിനാണെങ്കിൽ ആ ഹീറോയിനെ വളരെ നന്നായിട്ട് സ്നേഹിക്കുകയും കെയർ ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവർ പ്രത്യക്ഷപ്പെടുന്നത്. മറ്റൊരു വശത്താകട്ടെ ഇവർ എല്ലാ അർത്ഥത്തിലൊരു ക്ലീൻ ഇമേജ്, ഇവർ സ്വയം തന്നെ ഒരു ക്ലീൻ ഇമേജ് ഇവർ വെക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പോൾ ആ നിലയിൽ ഒരു അഡോറബിളായ ഒരു അതെ ആരാധിക്കാൻ തോന്നുന്ന രൂപത്തിലുള്ള അല്ലെങ്കിൽ ഉള്ളൊരു ഇമേജ്.
അട്രാക്റ്റീവായ,
മറ്റൊരു ഭാഗത്ത് നമുക്കറിയാം ഇവരുടെ പാട്ടുകളിലൊക്കെ ഇപ്പം ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു പോസിറ്റീവ് വൈബ്.
അതെ അതെ,
ഇപ്പോൾ കോവിഡ് കാലത്ത് ഈ ഇവരിറങ്ങിയ പാട്ടുകൾ ലോകവ്യാപകമായിട്ട് UN പോലും അതിനെ പ്രശംസിച്ചു. അവരുപോലും പറഞ്ഞത് എന്താണ്, ഇത് ആ ഒരു കാലഘട്ടത്തിൽ ലോകത്തിന് ഒരു ജീവാമൃതം പകർന്നു കൊടുക്കാൻ മാത്രം ശക്തിയുള്ള പാട്ടുകളായിരുന്നു അവരുടെ എന്നുള്ളതാണ്. അപ്പോൾ ഈ രീതിയിലൊരു ഒരു ഭാഗത്ത് ഒരു കൾച്ചർ അവരെന്താണ് ഉണ്ടാക്കിയെടുക്കും, ഒരു മിസ്റ്റിക് ഓറ എന്ന് പറയാം.
കൾച്ചർ ഉണ്ടാക്കിയെടുക്കുകയാണ്.
ഈ ഒരു മിസ്റ്റിക് ഓറ ഒരു വേറൊരു പേഴ്സോണയെ, ഒരു വേറൊരു മുഖം ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ മുഖത്തോടുള്ള, അപ്പം നമുക്കറിയാം ഇപ്പോൾ ഇന്ന് സംഭവിക്കുന്നത് റിയാലിറ്റിയെ ബ്ലർ ചെയ്തിട്ട് വെർച്വൽ റിയാലിറ്റിയിലേക്ക് ആളുകൾ പോവുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ,
അതിന് ഏറ്റവും എളുപ്പമാകുന്ന ഒരു കാര്യമാണ് ഇതെന്ന് പറയുന്നത്. ഇവിടെയാണ് ഇതിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയുടെ ഈ വ്യാപനത്തിലൂടെ സംഭവിച്ചതാണ് ഈ ഒബ്സസീവ് ഫാൻ കൾട്ടിൻ്റെ അല്ലെങ്കിൽ ആ ഫാൻ കൾട്ട് ബിഹേവിയർ എന്ന് പറയുന്നത്. അതായത് ഈ ഒരു ഇതിനോടെന്ത് ചെയ്യുക, ഒരു തരം ഒബ്സഷൻ, അമിതമായിട്ട് ഇതിനോടുള്ള അന്ധമായൊരു ആകർഷണവും അനുകരണവും തോന്നുന്ന അവസ്ഥ.
അന്ധമായ എന്ന് പറയണം.
ഒപ്പം തന്നെ ഈ ഇപ്പം നമുക്കറിയാം ഇതിനെ ആർമി എന്നാണ് വിളിക്കുന്നവർ, BTSൻ്റെ ആർമി എന്നാണ്.
അതെ അതെ, ഫാൻ ആർമികളാണ്,
അപ്പോൾ എന്താണ് ഈ ആർമിയുടെ ഒരു ജോലി എന്നുള്ളതുണ്ട്. അവിടെയാണ് സോഷ്യൽ മീഡിയ ഒരു ഫാൻസ് പാർട്ടിസിപ്പേറ്ററി കൾച്ചർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നെന്താ വെച്ചാൽ മറ്റേ ഇപ്പോൾ നമ്മുടെ ഒരു സംഘടനയുടെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളാ പ്രൊമോട്ട് ചെയ്യണം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യില്ല, അതിന് വേണ്ടി പുറത്തുനിന്നാരും അധികം ചെയ്യില്ലല്ലോ.
പോല
ഇതങ്ങനെയല്ല. ഇവിടെ ഈ ബാൻഡിന് യഥാർത്ഥത്തിൽ ഇപ്പോൾ 100 വർക്കേഴ്സ് ഉള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ 40 കോടി ആളുകളും ഇതിൻ്റെ ആരാധകരെന്താണ് ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു
ഇത് പ്രൊമോട്ട് ചെയ്യും.
പ്രൊമോഷന് വേണ്ടി വരുന്നത്.
ആർമിയായിട്ട് മാറുന്നുണ്ട്, മാറ്റിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ തന്നെ ഇവർ ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇത് ഒക്കെ ഇവരുടെ സ്വന്തം ജീവിതത്തിൻ്റെ ഭാഗമാണ് ഈ കഥാപാത്രങ്ങളെന്ന് തോന്നലുണ്ടാക്കുന്നത്.
തീർച്ചയായും. അതെ അതെ, യഥാർത്ഥത്തിൽ
റീച്ചബിളാണ്, തൊടാവുന്ന അകലത്താണ് ഇവരുള്ളത്. കാരണം നമുക്കറിയാം സോഷ്യൽ മീഡിയയുടെ പ്രത്യേകത എന്താണ്, പിന്നെ നിങ്ങളൊരു കമൻ്റ് ഇട്ടാൽ എനിക്കൊരു കമൻറ്റ് എന്ത് ചെയ്യാം, ഇടാം. നിങ്ങളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എനിക്കതിനെക്കുറിച്ച് അതെ.
ഇങ്ങനെ ഇന്ന് സംസാരിക്കണ ഫീൽ ചെയ്യും.
അപ്പോൾ ഞാനീ ചെയ്യുന്നതെല്ലാം എൻ്റെ കമൻറ്റും ഒക്കെ ആര് വായിക്കുന്നുണ്ട്, ഇദ്ദേഹം വായിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതൊക്കെ അദ്ദേഹം അറിയുന്നുണ്ട് എന്ന് തോന്നൽ. പിന്നൊരു പ്രധാന വിഷയം, ഇപ്പോൾ നമ്മളിത് ഈ ടീനേജിൻ്റെ അഡോളസെൻസിൻ്റെ ഒക്കെ ഒരു പ്രശ്നമായിട്ട് കാണുന്നതിൽ അർത്ഥമില്ല. ഇത് യഥാർത്ഥത്തിൽ ലോകവ്യാപകമായിട്ട് ഈ അഡോളസെൻസിനൊക്കെ മുകളിൽ പറഞ്ഞ 10-30 വയസ്സായിട്ടുള്ള അതിൻ്റെ മുകളിലൊക്കെ പ്രായമുള്ളവർക്കിടയിലും ഇതേ രീതിയിലുള്ള ഒബ്സഷൻസ് ഉണ്ടെന്നാണ്. ഒരു സ്റ്റഡി ഞാനൊരു ഇത് വായിച്ചത്, US-ലൊരു 38 വയസ്സായ സ്ത്രീ, അവർക്ക് 2 കുട്ടികളും ഭർത്താവൊക്കെ ഉണ്ട്. അവരെന്താ വെച്ചാൽ ഒരു ഒരു സ്ഥലത്ത് ഒരു പ്രത്യേക ഫ്ലാറ്റിൽ ഒരു മ്യൂസിക് ബാൻഡിൻ്റെ ആളുകൾ ഇവർ താമസമാക്കിയെന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേ അവിടെ കുറച്ച് അപ്പാർട്ട്മെൻറ്റ് കൊടുക്കാനുണ്ടെന്ന് കേട്ടു. ഇവരെന്നുവെച്ചാൽ വീട് വിട്ടെന്ത് ചെയ്യുന്നു, പോയിട്ട് അവിടെ താമസമാക്കുകയാണ്, അവിടെ ജോലിയൊക്കെ ചെയ്ത് അവിടെ. അപ്പോൾ ആ ഒരു നിയർ വിസിനിറ്റിയിൽ അവരുടെ അടുപ്പം കിട്ടാൻ വേണ്ടിയിട്ടുള്ള, ക്ലോസ് ആകാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം എന്ന് പറയുന്നത്.
ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
എന്തായാലും ഇത്തരത്തിൽ നമ്മളുടെ എല്ലാ നിലയ്ക്കുമുള്ള ഒരു ഒബ്സഷൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ട്, അതെ, അപ്പം ഇതിൻ്റെയൊക്കെ എന്തിനു വേണ്ടി എന്നുള്ള ചോദ്യം കൂടെ ഉണ്ട്.
ഒരു സംസ്കാരം തന്നെ മാറ്റിമറിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കുന്നുണ്ട്.
ഇവർ യഥാർത്ഥത്തിൽ എന്താണ്, ഇതിനപ്പുറം ചില ഗ്ലോബൽ അംബാസഡേഴ്സാണ്.
അതെ,
നമുക്കറിയാം പ്യൂമയുടെ, അതുപോലെ ഫിലയുടെ, നമ്മുടെ സാംസങ്ങിൻ്റെ, അങ്ങനെയൊക്കെയുള്ള പല കൊറിയൻ കമ്പനീസിൻ്റെ അടക്കമുള്ള ഗ്ലോബൽ അംബാസഡേഴ്സാണ്. ഒപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ അപകടകരമായ കാര്യം എന്ന് വെച്ചാൽ ഇവർ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഫെയർനെസ് കോൺഷ്യസ്നെസ് ഉണ്ട്. അതായത് സാധാരണ മനുഷ്യൻ നമ്മൾ ഒരു തരം ഒരു ഗ്ലാസ് സ്കിൻ എന്നാണ് ഇവരുടെ ഈ സ്കിന്നിനെ കുറിച്ച് പറയാം.
സ്കിന്നർ
അതത്ര നീറ്റായിട്ടുള്ള ഈ ഇവരുടെ പ്രൊഡക്ട്സ് ഉണ്ട്. അതായത് സ്കിൻ കെയർ പ്രൊഡക്റ്റിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സ്കിൻ കെയർ പ്രൊഡക്റ്റുകൾ കൊറിയക്കാരുടെയാണ്.
കൊറിയ,
ഇതുപോലെ തന്നെ സർജറി, ഈ പ്ലാസ്റ്റിക് സർജറി, അത് ഇപ്പോൾ വെസ്റ്റേൺ കൺട്രീസിൽ നിന്ന് വരെ പലപ്പോഴും കൊറിയയിൽ വന്നിട്ട് ചെയ്യുന്നുമുണ്ട്. അപ്പം അങ്ങനെ ഇതിനകത്തുകൂടെ ഈ ക്യൂട്ടായ വളരെ ഫെയറായ അതിഭംഗിയുള്ള വെളുത്ത പിന്നെ ഒരു കുറേ കഥാപാത്രങ്ങൾ.
അത് ഇന്നത്തെ പെൺകുട്ടികൾക്ക് അങ്ങനെയുള്ള പുരുഷന്മാരെ മാത്രം മതി എന്ന് പറയുന്ന അവസരം കാണാറുണ്ട്.
ആ അതെ അതെ. അപ്പം അത് ലോകവ്യാപകമായി തന്നെ ഉണ്ടാക്കുന്നൊരു അപകടം ചെറുതല്ലാത്ത.
യഥാർത്ഥത്തിൽ വലിയ അപകടമാണ്. നമ്മൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും മനസ്സിലാക്കേണ്ടത് ഇന്നത്തെ കുട്ടികൾ അവർ ഈ പാട്ടിൻ്റെ ആശയമോ അവർ പിന്നിലെ അജണ്ടകളോ ഒന്നും അറിയാതെ ഇത് കൊറിയൻ ഭാഷയാണല്ലോ, ഏത് കുട്ടിക്കാണ് കൊറിയൻ ഭാഷ അറിയുക, അത് കേട്ട് അതിൻ്റെ പിന്നിൽ പോകുന്നതാണ്. ഇപ്പോൾ തൊപ്പി നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടു. തൊപ്പി എന്ത് കൾച്ചറാണ് തൊപ്പി മുന്നോട്ട് വെച്ചത്, അത്രയധികം ഫാൻ ബേസ് കുട്ടികൾക്ക് ഉണ്ട് എന്നുള്ളതാണ്. നമുക്ക് എന്താണ്
അല്ല, ഇതിലൊരു പോയിന്റ് എന്താ വെച്ചാൽ ഏറ്റവും പറഞ്ഞത് ഈ വാർത്തൻ്റെ അതിനകത്ത് എനിക്ക് തോന്നുന്നത് ടൈംസ് ഓഫ് ഇന്ത്യ തോന്നുന്നു, ഈ റിപ്പോർട്ടിനകത്ത് ഈ കുട്ടികളുടെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് കൂടെ പറഞ്ഞിരുന്നു.
ആ
അപ്പോൾ അതിലെന്താ വെച്ചാൽ ഒന്ന് സിംഗിൾ പാരൻ്റാണ്, മറ്റൊന്ന് കേസിലെന്താ വെച്ചാൽ ഈ അമ്മ അടക്കം എന്താണ് തൊഴിലിന് പോകുന്നവരാണ്.
ഓക്കെ,
അപ്പോൾ അവർക്കാർക്കും കുട്ടികളെ ശ്രദ്ധിക്കാൻ സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് മാതാപിതാക്കളോട് നമുക്ക് പറയാനുള്ള കാര്യം വെച്ചാൽ കുട്ടികൾ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയുടെ ആ ഗുഹയിലൊക്കെ അങ്ങനെ ഇറങ്ങി പോകുന്നത് നമ്മൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ കൂടെ അപ്പുറത്ത്
അതെ
പക്ഷേ പരിഹാരങ്ങളിലേക്ക് തന്നെ നമുക്ക് വരാനുള്ളത്.
പൊങ്ങുന്ന എവിടെ, വേറെ എവിടെയിലേക്കായിരിക്കും പൊങ്ങുന്നത്.
അതെ. അല്ല, ഇതിലിപ്പോൾ ഈ നമ്മൾ ഈ ഡിസ്കഷന് വീക്ഷിക്കുമ്പോൾ പലരും വിചാരിക്കും ഇപ്പോൾ ഒന്ന് കൊറിയ, പിന്നെ പോയത് തമിഴ്നാട്ടിൽ നിന്ന്, നമ്മളിപ്പോൾ ഇവിടെ കേരളത്തിലിപ്പോൾ വെറുതെ ആവശ്യമില്ലാത്തപ്പോൾ ചർച്ച, നമ്മൾ സേഫ് അല്ലേ എന്നുള്ളതൊക്കെ വിചാരിക്കും.
നമ്മൾ സേഫാണ്.
ഇത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്ന് പോയിട്ടുണ്ട്.
ഓ,
നമ്മളിപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുന്നതിൻ്റെ ഒരു 2 കിലോമീറ്ററോ 3 കിലോമീറ്ററോ അപ്പുറത്തുനിന്ന് പോയിട്ടുണ്ട്.
അത് ആ നിലയ്ക്ക് ന്യൂസായിട്ടില്ല എന്ന് മാത്രം. കാരണം പോകാനുള്ള ശ്രമം ഉണ്ടായി, രണ്ട് കുട്ടികൾ പോകാനുള്ള ശ്രമം ഉണ്ടായി. ആ ശ്രമം വഴിക്ക് വെച്ച് അവരെ പരിചയമുള്ള ആളുകൾ കണ്ടെത്തി ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറക്കി നോക്കുമ്പോൾ അവരുടെ ബാഗിൽ കാശുണ്ട്, സ്വർണ്ണമുണ്ട്, പോകാൻ യാത്രക്കുള്ള കാശുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് നമ്മളെ മലയാളി കുട്ടികൾക്കിടയിലും ഇപ്പോൾ വ്യാപകമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇതുണ്ട്. അതുകൊണ്ടത് ഇതൊരു ഐസ്ബർഗാണ്. ഇപ്പോൾ ഈ വന്ന സംഭവം ഒരു ഐസ്ബർഗ് മാത്രമാണ്, അതിൻ്റെ അടിയിലൊരു മഞ്ഞുമല ഉണ്ട്. അതിൻ്റെ വിശദാംശങ്ങളാണ്. അതിക്ക് ഒന്ന് രണ്ട് കാര്യം എനിക്ക് ചേർത്ത് വെക്കാൻ തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഇത് കുട്ടികൾ ഇതിലേക്ക് പോകുന്നതിൻ്റെ വേറെ കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ അവരുടെ ക്ലാസ്സിൽ അല്ലെങ്കിൽ അവർ ബന്ധപ്പെടുന്ന കുട്ടികളെ സുഹൃത്തുക്കളുടെ കൂട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇഴുകിച്ചേർന്ന കുട്ടികളുണ്ടാവും, ഈ കൊറിയൻ മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഇവരുടെ കമ്പനിയിൽപ്പെട്ട ഒരു കുട്ടി അതിലില്ലെങ്കിൽ അവർക്കതൊരു എന്തൊരു ഫോം ഓഫ് ഫെയർ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അതായത് ഒരു ഞാൻ മോശക്കാരനാവും, ഞാനിതറിയില്ലെങ്കിൽ ഒരു മോശക്കാരനാവും എന്നുള്ള സംഭവം ഉണ്ടല്ലോ.
ഫോമോ,
അപ്പോൾ അവന് പിന്നെ ഇവരെ കമ്പനിയിൽ നിൽക്കണമെങ്കിൽ അവൻ കൊറിയൻ മ്യൂസിക്കും അതിൻ്റെ ബന്ധപ്പെട്ട കാര്യങ്ങളും മനസ്സിലാക്കി വന്നിട്ടില്ലെങ്കിൽ കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, അത് അന്വേഷിച്ച് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. പിന്നെ മാത്രമല്ല, ഇതിപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ ഇതിൻ്റെ സാമ്പത്തിക വശം പറഞ്ഞല്ലോ. അതായത് ഇതിൻ്റെ ഈ കൊറിയൻ ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടി അതിൻ്റെ ലാംഗ്വേജ് ലേണിംഗ് കിറ്റ്സ് ഒരു വർഷം കൊണ്ട് 30 രാജ്യങ്ങളിൽ ഏകദേശം 30 ലക്ഷത്തോളം കിറ്റുകൾ ചിലവായിട്ടുണ്ടെന്ന് പറയുന്നത്. അതിൽ നമ്മളെ നാട്ടിലൊന്നും ഇതിട്ടുണ്ട് ആ കിറ്റുകൾ ചെലവ്
അതെ അതെ,
സംഗീതം മാത്രമല്ല, ഇവർ ഇതിൻ്റെ മുൻപ് ഇവർ സീരിയലുകളുണ്ടായിരുന്നു, വളരെ പോപ്പുലറായിട്ടുള്ള.
ഈ അതെ. അപ്പോൾ അതിന് പ്രതിവർഷം ഈ BTS team $5 billion ഉണ്ടാക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. $5 billion. അത് ഞാനതിൻ്റെ ഇന്ത്യൻ കാശിൻ്റെ ആ ഡിജിറ്റ് എണ്ണി നോക്കിയിട്ട് എനിക്കത് എങ്ങനെ പറയാമെന്നറിയില്ല. ഇത് നിങ്ങൾക്കറിയുമെന്ന് എനിക്കറിയില്ല. നമ്മളൊക്കെ പഠിച്ച് വരെ എത്തി നോക്കിയിട്ട് പിന്നെ ആ സംഖ്യ പറയാൻ കഴിയണ്ടേ. ഇത്രയും കാശ് എന്ത് ചെയ്യുന്നുണ്ട് ഇവർ പ്രതിവർഷം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ലവ് മൈസെൽഫ് ക്യാമ്പയിൻ, ഇതാണ് അതിൻ്റെ ഒരു വേറൊരു സംഗതി. അതായത് സമൂഹം എന്ത് പറഞ്ഞാലും സ്വന്തത്തെ പ്രണയിച്ചുകൊണ്ട് ഞാൻ എന്താണോ അതുപോലെ ജീവിക്കുക എന്നുള്ള ഒരു മോട്ടിവേഷനാണ് എന്ത് ചെയ്യുന്നത്, കൊടുക്കുന്നത്. അപ്പോൾ അവിടെ രക്ഷിതാവ്, മറ്റ് മൂല്യങ്ങൾ, സംസ്കാരം, മതം ഇതൊന്നും അവർക്ക് വിഷയമല്ല.
ഒരു പോസിറ്റീവ് എനർജി,
അവരവന് ആ രീതിയിലാണ്ട് പോകുന്ന രൂപമാണ് നമ്മൾ കാണുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഈ ലോക്ക്ഡൗൺ പീരീഡിൽ തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇതിന് വേരോട്ടം കിട്ടുകയും ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഡിപ്രഷൻ കോമൺ ആയിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ വേറൊരു സൈഡ് എഫക്റ്റ് രക്ഷിതാക്കളൊക്കെ മനസ്സിലാക്കേണ്ടത്. അതുപോലെ ഈ ടൈം പിന്നെ കൺസ്യൂം ചെയ്യണ പ്രശ്നങ്ങൾ, ഇതിൻ്റെ സ്ക്രീൻ ടൈം.
ഒരുപാട് സമയം.
ഇപ്പോൾ ചില കുട്ടികളൊക്കെ എന്താ വെച്ചാൽ അവർ 4-5 കുട്ടികളുടെ ഫോണുകൾ ഒന്നിച്ച് വെച്ച് ഈ കൊറിയൻ പാട്ട് കേട്ടിട്ട് അതിൽ നിന്നൊരു ആവേശം ഉണ്ടാക്കുന്ന രീതിയിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഉറങ്ങണ സമയത്ത് ചെവിയിൽ വെച്ചിട്ട് അങ്ങനെ ഇത് കേട്ടുകൊണ്ട് ഉറങ്ങിപ്പോവുക. അങ്ങനെ ഇതിന്ന് വേറിടാൻ കഴിയാത്തൊരവസ്ഥ ഈ സാഹചര്യത്തിൽ ഉണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത്
സെക്ഷൽ പ്ലഷറുമാണ് ശരിക്കും. ഇവർ ഹഗ്ഗിങ്ങും കിസ്സിങ്ങും ഒക്കെ കാണാൻ കഴിയും ഇവരുടെ ബാൻഡ് മ്യൂസിക്കുകളിൽ.
ഓക്കെ, തിരുവനന്തപുരത്തൊരു കുട്ടി ഇതിൻ്റെ പേരിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ നിന്ന് ഈ അഡിക്ഷനിൽ നിന്ന് വേർപെടാൻ കഴിയാതെ അവസാനം ആത്മഹത്യ ചെയ്യുന്നവരെ പ്രശ്നം നമ്മുടെ തിരുവനന്തപുരത്തുണ്ട്. എനിക്ക് ലാസ്റ്റ് സൂചിപ്പിക്കാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മളെ നാട്ടിലേക്ക് ഇത് വരിക എങ്ങനെയാ വെച്ചാൽ നേരിട്ട് കൊറിയയിലേക്ക് എത്താൻ കുറേ പരിമിതികളും കുറേ കടമ്പകളുമുണ്ട്. പക്ഷേ ഈ കൊറിയൻ സംസ്കാരം, ഈ പറഞ്ഞ BTS സംസ്കാരം വന്ന ചില കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുണ്ട്. അതിൽ മലേഷ്യ, സിംഗപ്പൂർ, ഇന്തോനേഷ്യ, ഇതൊക്കെ അവിടങ്ങളിൽ ഇത് വന്ന് അവിടുത്തെ ഒരു, ഞാനൊരു മുസ്ലിം സമുദായത്തിൻ്റെ ആസ്പെക്റ്റിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്, കാരണം അവിടെ പിന്നെ മുസ്ലിം രാജ്യങ്ങളുണ്ട്.
അതെ അതെ, മുസ്ലിം, അതെ അതെ,
അവിടങ്ങളിൽ വന്നിട്ടൊരു 8 or 10 വർഷം മുമ്പ് ഈ സാധനം വന്നിട്ടുണ്ട്. അങ്ങനെ ആ കുട്ടികളിൽ ഉണ്ടായൊരു മാറ്റം നമുക്ക് കാണാൻ പറ്റും. അവരുടെ ഡ്രസ്സ് തന്നെ മാറിപ്പോയി. അതായത് എങ്ങനെ വെച്ചാൽ ഈ ഞെരിയാണിക്ക് മുകളിൽ പാൻസ് ഇങ്ങനെ കയറി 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 വരുന്ന സ്വഭാവം ഉണ്ടല്ലോ. അതേപോലെ തന്നെ പിന്നെ അവരുടെ ഈ ക്രോപ്പ് ടോപ്പ്, അതേപോലെ പിന്നെ ഹിജാബ് എന്ന് പറഞ്ഞാൽ ഒരു തുണി മാത്രം ചുറ്റുക, എന്നിട്ട് ഈ പിന്നെ ഇറക്കല്ലാത്ത ഷർട്ടും ഒരു പാൻസും, ആ പാൻസ് ഇങ്ങനെ ഇതാക്കിയിട്ട് അത് അവിടെ 10 കൊല്ലം മുമ്പ് പ്രത്യക്ഷപ്പെട്ട സാധനമാണ്. അതേ കാര്യമാണ് ഇപ്പം നമ്മളെ നാട്ടിലെ മുസ്ലിം പെൺകുട്ടികൾക്കിടയിൽ ഇപ്പോൾ ഹിജാബ് എന്ന് പറഞ്ഞാൽ എന്താ, ഇതുവരെയുള്ള ഡ്രസ്സും ഒരു ജീൻസ് പാൻറ്റും, ആ പാൻറ്റാണെങ്കിൽ താഴെക്കെത്തൂല, അത് എത്രത്തോളം കയറ്റി വെക്കാൻ പറ്റുമോ അത്രയും കയറും.
പുതിയ ട്രെൻഡ്.
എന്നിട്ട് അതും വെച്ച് നടക്കുകയാണല്ലോ. എത്ര പെട്ടെന്നാണത് വന്നത്. അപ്പോൾ അത് നമ്മുടെ ഇന്ത്യയുമായി ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളാണെന്ത് ഈ സ്ഥലങ്ങൾ. അവിടെയുള്ള ആ കൾച്ചർ ഇനി വളരെ പെട്ടെന്ന് എന്ത് ചെയ്യും, ഇന്ത്യയിലേക്ക് വരാൻ അധിക സമയം വേണ്ട, കേരളത്തിലേക്ക് വരാൻ സമയം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ധാരാളം കുട്ടികൾ ഇതിൻ്റെ അടിമകളാണ്. അതുകൊണ്ട് നമ്മുടെ രക്ഷിതാക്കൾ ഇത് വളരെ വിജിലൻ്റായിട്ട് എന്ത് ചെയ്യണം, കാണണം. അതിന് ഒരു കൃത്യമായ മോണിറ്ററിങ് ഉണ്ടാകണം. ഇത് ചെയ്യേണ്ട ഒന്ന്, രക്ഷിതാക്കൾ ജാഗ്രത പുലർത്തണം, സമൂഹം ഇത് തിരിച്ചറിയണം, നമ്മളെ സർക്കാരും തന്നെ നമ്മളെ കുട്ടികൾക്കിടയിൽ എന്താ നടക്കണതെന്ന് എന്ത് ചെയ്യണം, മുതൽ പഠിക്കാനൊരു കമ്മീഷൻ വെക്കണമെന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. ഇതെന്താണ് ഈ സംഭവം, ഇത് നമുക്ക് ദോഷമാണോ ഗുണമാണോ ചെയ്യുക എന്നെന്ത് ചെയ്യണം. അതുപോലെ തന്നെ മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ചൊരു പഠനം, അതെ, മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ചൊരു പഠനം നടത്തിയിട്ട് എന്ത് ചെയ്യണം, റിപ്പോർട്ട്.
ഹെട്രോനോമേറ്റീവ് മാത്രം ചിന്തിച്ചിരുന്നാൽ പോരാ.
മാധ്യമങ്ങളിപ്പോൾ എന്തൊക്കെ പഠനങ്ങൾ കൊണ്ടുവരാൻ പറ്റും? രണ്ട് പത്രപ്രവർത്തകർ ഇറങ്ങി തിരിച്ചാൽ പോരെ?
മുമ്പ് ബ്ലൂ വെയിൽ ഗെയിമിനെ പറ്റി പല പഠനങ്ങൾ നടന്നിരുന്നു.
അതെ,
Yes yes.
അതുപോലെ
അത് കൊണ്ടുവരും. അങ്ങനെ ഒരു ബോധവൽക്കരണം വളരെ അത്യാവശ്യം. നമ്മുടെ സ്വഭാവം എന്താ വെച്ചാൽ ഇതുകൊണ്ടുണ്ടാകേണ്ട എല്ലാ അപകടവും ഉണ്ടായിട്ട് അവസാനം കമ്മീഷൻ നടപടിക്കായിട്ട് വരും. പക്ഷേ സൂചനകൾ കണ്ടുകൊണ്ട് നമ്മൾ വിജിലൻ്റാണ്.
ശരിക്കും ഇത് BTS മാത്രമല്ല, ഇപ്പോൾ B2K, Backstreet Boys, BTR, NSYNC, K-pop, പിന്നെ ഞാൻ ആൺകുട്ടികൾക്കാണ് BTS, പെൺകുട്ടികൾക്ക് ബ്ലാക്ക് പിങ്ക്, ഇങ്ങനെ പല പേരിലും ഇത്തരം ബാൻഡുകൾ നടന്നു വരുന്നുണ്ട്. ഇപ്പോൾ ഈ ചർച്ചയുടെ ഒരു സംഗ്രഹം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമുക്കറിയാം ഇത്തരം സാധനങ്ങൾ ഇനിയും വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെയൊക്കെ കുട്ടികളിലേക്ക് ഇനിയും ഇഞ്ചെക്ട് ചെയ്യാനുള്ള ശ്രമങ്ങൾ വളരെ ബോധപൂർവ്വം എത്തിക്കൊണ്ടിരിക്കും. അവിടെ രക്ഷിതാക്കൾ എന്ന നിലയ്ക്ക് ഈ ചർച്ച കേൾക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, പിന്നെ എൻ്റെ കുട്ടിയൊന്നും കാണില്ലല്ലോ എന്നാലോചിച്ച് കുട്ടികളങ്ങനെ വളരെ പോസിറ്റീവായിട്ട് പിന്നെ കാണുന്നൊരവസ്ഥയല്ല നമുക്ക് വേണ്ടത്. ഇത്തരം വിഷയങ്ങൾ നമ്മളും അറിഞ്ഞുകൊണ്ട് തന്നെ പലപ്പോഴും ഇത്തരം ചർച്ചകൾ വരുമ്പോൾ അത് ഞാൻ എന്നെ ബാധിക്കുന്ന വിഷയമല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നതിനപ്പുറം ഇത്തരം വിഷയങ്ങളുടെ എല്ലാ വശങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾ അത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നില്ല എന്നുള്ള ജാഗ്രതയും അതിനുവേണ്ടി എല്ലാവിധ മുൻകരുതലും എടുക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. നമുക്ക് ഈ ഒരു വിഷയം ഇവിടെ ക്ലോസ് ചെയ്യാം. അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും പുതിയ വിഷയങ്ങളുമായിട്ട് കാണാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.